കുറച്ച് ദിവസങ്ങൾക്ക് മുൻപാണ് കന്യാധാനം പരമ്പരയിലെ അനുപമ എന്ന നായിക കഥാപാത്രത്തെ അവതരിപ്പിച്ച നടി ഡോണ അന്ന പരമ്പരയിൽ നിന്നും പിന്മാറിയത്. നടിയുടെ പിന്മാറ്റം ആരാധകരെ എല്ലാവരെയും വല്ലാതെ ഞെട്ടിച്ചിരുന്നു. ഇതുവരെയായിട്ടും പരമ്പരയിൽ നിന്നും പിന്മാറാനുണ്ടായ കാരണത്തെക്കുറിച്ച് തുറന്നു പറഞ്ഞുകൊണ്ട് ഡോണ അന്ന എത്തിയിട്ടുമില്ല. ഡോണയ്ക്ക് പകരം പരമ്പരയിലേക്ക് നായിക കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ട് മറ്റൊരു നടി എത്തുകയും ചെയ്തു. ഇപ്പോൾ ആ നടിയെയും ആരാധകർ സ്വീകരിച്ചു എന്ന് പറഞ്ഞേ മതിയാകൂ. ഇപ്പോൾ ഇതാ ഡോണ അന്ന തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പങ്കുവച്ച പുത്തൻ വിശേഷമാണ് ആരാധകർക്കിടയിൽ ശ്രദ്ധ നേടുന്നത്. സംഗതി സത്യം തന്നെയാണ്, ഡോണ അന്ന വിവാഹിതയാകാൻ പോകുന്നു. നീണ്ട നാളത്തെ പ്രണയ സാഫല്യത്തെക്കുറിച്ചാണ് ഡോണ അന്ന തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ കുറിച്ചത്. താരത്തിന്റെ ഇൻസ്റ്റഗ്രാം പോസ്റ്റ് നിമിഷ നേരങ്ങൾ കൊണ്ട് തന്നെ സോഷ്യൽ മീഡിയയിലൂടെ ശ്രദ്ധ നേടുകയും ചെയ്തു. നിരവധി പേരാണ് ഡോണയ്ക്ക് ആശംസകൾ അറിയിച്ചും എത്തിയത്. ഭാവി വരനെ പരിചയപ്പെടുത്തിക്കൊണ്ട് ഡോണ തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ കുറിച്ചത് ഇങ്ങനെയായിരുന്നു: ഈ നിമിഷം അവന്റേതാണ്, സ്നേഹം നമ്മുടേതാണ്, എന്നേക്കും ഒരുമിച്ച് എന്ന ക്യാപ്ഷനിൽ പ്രിയപ്പെട്ടവനോടൊപ്പമുള്ള ചിത്രമാണ് നടി തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പങ്കുവച്ചത്. നിമിഷ നേരങ്ങൾ കൊണ്ട് തന്നെ പുത്തൻ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ വൈറലാവുകയായിരുന്നു. നിരവധി പേരാണ് താരങ്ങൾക്ക് ആശംസകൾ അറിയിച്ചും എത്തിയത്. മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട ഒരു പരമ്പര തന്നെയായിരുന്നു സൂര്യ ടി വിയിൽ സംപ്രേഷണം ചെയ്തിരുന്ന കന്യാദാനം. പരമ്പരയും പരമ്പരയിലെ ഓരോ കഥാപാത്രങ്ങൾക്കും ലക്ഷക്കണക്കിന് ആരാധകരുമുണ്ടായിരുന്നു. അഞ്ച് പെൺമക്കളുടെ കഥ പറയുന്ന ഒരു പരമ്പരയായിരുന്നു കന്യാദാനം. ഇതിലെ രണ്ടാമത്തെ മകളുടെ കഥാപാത്രത്തെ അവതരിപ്പിച്ചത് നടി അന്ന ഡോണയായിരുന്നു. പരമ്പര ആരംഭിച്ചിട്ട് ഒരുപാട് വർഷങ്ങൾ കഴിഞ്ഞപ്പോഴേക്കും പരമ്പരയിൽ നിന്നും അന്ന ഡോണ പിന്മാറുകയായിരുന്നു. ഒരുപാട് കാലം അന്ന ഡോണയെ തന്നെ അനുപമ എന്ന കഥാപാത്രത്തിലൂടെ കണ്ട ആരാധകർക്ക് നടി പിന്മാറുന്നതിൽ വലിയ സങ്കടം തന്നെയായിരുന്നു. ഇപ്പോൾ നടിക്ക് പകരം പരമ്പരയിലേക്ക് മറ്റൊരു നടി എത്തുകയും ചെയ്തു. ആ നടിയെയും സ്വീകരിച്ചു കഴിഞ്ഞു ആരാധകർ. നിങ്ങൾക്ക് ഈ പരമ്പര ഇഷ്ടമാണോ? നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിലൂടെ പറയാൻ മറക്കരുത്. അതേസമയം വിവാഹത്തെക്കുറിച്ചൊന്നും ഇതുവരെയായിട്ടും നടി അന്ന ഡോണ തുറന്നു പറഞ്ഞിട്ടില്ല. തൽക്കാലം തന്റെ പ്രിയതമനെ പരിചയപ്പെടുത്തിക്കൊണ്ടാണ് അന്ന രംഗത്തെത്തിയത്.